നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതുണ്ടാക്കാം. ഇത് ഒറിജിനൽ കരിമീനൊന്നും അല്ല, പക്ഷെ കരിമീനുമായിട്ട് രൂപസാദൃശ്യമുള്ളൊരു മീനാണ്. മീനൊക്കെ മുറിച്ച് വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇത് പൊതിയാനുള്ള ഇല വാട്ടിയെടുക്കാം. ഇല നന്നായിട്ട് വാട്ടിയതിന് ശേഷം നമുക്ക് മീനിലോട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു നാരങ്ങയുടെ അരഭാഗം അതിൻ്റെ നീര് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്ര ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മീനിലോട്ട് പുരട്ടി കൊടുക്കണം. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ എന്തായാലും വെക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പോവാം. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മീൻ അതിലിട്ട് പൊരിക്കാം. രണ്ട് സൈഡും നന്നായിട്ടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. മീൻ പൊരിച്ചതിന് ശേഷം നമുക്ക് ഈ സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് 10-15 ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടി വരണം. പെട്ടെന്ന് വാടി വരാൻ നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. ചെറിയ ഉള്ളി നന്നായിട്ട് സോട്ടായതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു വലിയ ഉള്ളിയുടെ അരഭാഗം നല്ല തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ പറമ്പിൽ പച്ചക്കുരുമുളക് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചക്കുരുമുളക് ചതച്ചിട്ട് ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. ഇതിന് വലിയ എരിവൊന്നുമില്ല, പക്ഷേ മുളക് പൊടി ഒരുപാട് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് കുരുമുളകാണ്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു കളറിന് വേണ്ടി ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടെ ഇടുന്നുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കണം.
കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഞാനൊരു അര തേങ്ങയുടെ തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്സിയിൽ അടിച്ചിട്ടാണ് പാലെടുത്തത് കേട്ടോ ഇതിൻ്റെ. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചതുകൊണ്ട് നമുക്ക് ഇത്തിരി കൂടെ ഉപ്പ് വേണ്ടി വരും. സോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എരിവ് പോരാൻ തോന്നിയിരുന്നു. അപ്പം ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടി കൂടെ ഇടുന്നുണ്ട്, ബ്ലാക്ക് പെപ്പർ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിനി ഇല വെച്ചിട്ട് അതിൻ്റെ മേലെ മസാല വെച്ച്, അതിൻ്റെ മേലെ മീൻ വെച്ച്, പിന്നെ മസാല വെച്ച് അങ്ങനെ ഒരു സാൻഡ്വിച്ച് പോലെ ആക്കിയെടുക്കണം. ഇല പൊതിഞ്ഞ് കെട്ടാൻ വേണ്ടി ഞാൻ ഇത്തവണ വാഴയില കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്കൊരു വാഴയിലയുടെ നാരും കൂടെ കിട്ടിയായിരുന്നു. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് കെട്ടുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ചേ ആയുള്ളൂ. പുതിയതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാമോ? അതെനിക്ക് വലിയൊരു സപ്പോർട്ടാവും. അതുപോലെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റിൽ പറയണേ. ഇല പൊതിയുന്നതിന് മുൻപ് വേണമെങ്കിൽ ഒരു ഭംഗിക്ക് 2-3 തക്കാളിയൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒന്നുമില്ല, കാണാനുള്ളൊരു ഭംഗിക്ക് മാത്രം. ഇനി നമുക്ക് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഈ ഇല വെച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്യാം. സിമ്മിൽ വെച്ചതിന് ശേഷം മാത്രമേ ഇത് മറിച്ചിടാൻ ശ്രമിക്കാവുള്ളൂ, കാരണം ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്.